അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാവരും ഏത് ഘട്ടത്തിലും എപ്പോഴും റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവേ, ശിർക്ക്, ബിദ്അത്ത് ഇത് രണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല. ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങൾ, ഷിർക്കിൻ്റെ വിശ്വാസം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അള്ളാഹുവേ എന്നെ നീ നയിക്കരുത്, അതിൽ ഉൾപ്പെടുത്തരുത്, ആ വിഭാഗത്തിലേക്ക് എന്നെ ചേർക്കരുത്. അത് എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്യണം. അള്ളാഹു റസൂൽ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. ഷിർക്കിൻ്റെ ഗൗരവം എത്രയാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നോക്ക് നിങ്ങൾ, അള്ളാഹുവിൻ റസൂലിനോട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വലഖദ് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവിൻ റസൂലിനോടാണ് പറയുന്നത്, നബിയെ താങ്കൾ ശിർക്ക് ചെയ്തു പോയാൽ താങ്കളുടെ അമലൊക്കെ പൊളിഞ്ഞു പോകും, പരാജയപ്പെട്ടു പോകും. ഇത് ആരോടാ അത് പറയുന്നത് നോക്കണം കേട്ടോ. ആരോടാണിത് പറയുന്നത്? ലക്ഷങ്ങളോളം വരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ നേതാവാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകനോട് പോലും അള്ളാഹു പറയുന്നത്, നബിയെ താങ്കൾ ശിർക്ക് സംഭവിച്ചാൽ, താങ്കൾ ശിർക്ക് ചെയ്തു പോയാൽ താങ്കളുടെ അമലും എന്ത് ചെയ്യും, പൊളിഞ്ഞു പോകും, പരാജയപ്പെട്ടു പോകും നബിയെ എന്ന് അള്ളാഹു സൂചിപ്പിക്കുക. അപ്പൊ എത്ര ഗൗരവമാണ്. ശിർക്കൊഴിച്ച് നമ്മൾ ചെയ്യുന്ന മനുഷ്യരാണ്, എന്തുവാ പിന്നെ ദുർബലരാണ്, ദൗർബല്യമുള്ളവരാണ്, നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്യുന്നവരാണ്, എല്ലാം അള്ളാഹു നമുക്ക് പുറത്തു തരും. പക്ഷേ ശിർക്ക് പുറത്തു തരൂല. ഒരു കടുക് മണിയോട് ഷിർക്കുണ്ട് എങ്കിൽ അവനക്ക് സ്വർഗം നിഷിദ്ധമാണ്. ഇത് ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്. അത്ര ഭയാനകമായിരിക്കുന്ന കാര്യമാണ് ഷിർക്ക്. അപ്പൊ അതിൽ നിന്ന് എപ്പോഴും പിന്നെ ഒരു മോചനം കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. കാരണം അതേ രൂപത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ നിയന്ത്രിക്കാൻ ആരുമില്ല. ആരാ അവരെ നിയന്ത്രിക്കുക? അവരെല്ലാവരും ഔലിയാക്കന്മാരാണ്. എല്ലാവരും ഒരേ തസ്തികയിലുള്ള ഔലിയാക്കന്മാരാകുമ്പോൾ ഇവിടെ നിയന്ത്രിക്കാൻ ആരുമില്ല. അതാണ് വിഷയം. എല്ലാവരും ഔലിയാക്കന്മാർ. ആരാരെ നിയന്ത്രിക്കുന്നത്? ഓരോരുത്തർ ഓരോരോ കറാമത്ത് വന്നിങ്ങനെ വിളമ്പുകയാണ്. സാധുക്കളായ ജനങ്ങൾ അതിൽ പെട്ടുപോവുകയാണ്. അതുകൊണ്ട് ഒരു കറുത്ത പാറ, അതിലൂടെ ഉറുമ്പ് അരിച്ചിങ്ങനെ വരികയാണ്. കറുത്ത ഉറുമ്പ് ഇങ്ങനെ അരിക്കുന്നു, നമ്മൾ അറിയുന്നില്ല. അതേ രൂപത്തിൽ കറുത്ത പാറയിലൂടെ കറുത്ത ഉറുമ്പ് സഞ്ചരിച്ചു വരുന്നത് പോലെ ശിർക്ക് നമ്മിലേക്ക് കടന്നു വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും ഏത് ഘട്ടത്തിലും ഇത് കടന്നു വരാം. അപ്പൊ അതുകൊണ്ട് എപ്പോഴും റബ്ബിനോട് കാവൽ തരേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ അത് സമസ്ത മുസ്ലിയാക്കന്മാർ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അവർ ഈ സമൂഹത്തെ പിഴപ്പിക്കാൻ തയ്യാറായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അവരൊക്കെ ഓരോരുത്തർ വന്നിട്ട് ഓരോരോ പിന്നെ ഓരോ തള്ളുകളാണ്. അതായത് ഇല്ലാത്ത കാര്യങ്ങൾ അത് സമൂഹത്തിൽ വന്നിങ്ങനെ വിളമ്പുകയാണ്. അത് കേട്ട് ജനങ്ങൾ പിഴച്ചു പോവുകയാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ചും റബ്ബിന്റെ കാവൽ തേടിയിരിക്കണം. ഈ കൂടാരത്തിലൊക്കെ പെട്ടുപോയ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇത് പറയാൻ കാരണം എന്തറിയോ? ഇവരെ നിയന്ത്രിക്കാൻ ആളുകളില്ല. ഇവരാരാ നിയന്ത്രിക്കാം? കാരണം എല്ലാവരും മഹാന്മാരായ ഔലിയാക്കന്മാരാണ് അത്ര. ഇവരൊക്കെ എല്ലാവരും ഒരേ ഒരേ പദവിയുള്ള ആൾക്കാരാണ്. അപ്പൊ പിന്നെ ആരാ ഇവരെ നിയന്ത്രിക്കുന്നത്? നോക്ക് നിങ്ങൾ, മജീദ് മുസ്ലിയാർ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവം അദ്ദേഹം പറയാണ്. ആ ഒന്ന് കേട്ടോക്ക്.
പോരാ, ഇതെനിക്ക് പിന്നെ മന്ത്രിച്ച് തന്നാ പോരാ, വായലാക്കി കുലുക്കുഴിഞ്ഞ് തരണം, ഞാൻ നന്നായി കിട്ടാൻ. അപ്പോൾ അതുപോലെ വായിലേക്ക് ഇങ്ങോട്ടാക്കി ഇങ്ങനെ കുലുക്കുഴിച്ചിട്ട് ഇല കൊണ്ട് ആക്കി തന്നു. ഞാൻ ആലോചിച്ച് കുടിച്ച്. ഇതൊക്കെ നമ്മളെ ഉള്ളൂ, ഇത് മതിട്ടോ, ഇത് നമ്മളെ രക്ഷപ്പെടുത്തും. നല്ല വിശ്വാസമാണോ? വേറെ വാങ്ങിയേക്കാൻ കഴിഞ്ഞില്ല. ഇത് ഇത്രയും വലിയൊരു മുതലായി നമുക്ക് തിരിഞ്ഞില്ല. ആരാണോ എന്താണോ ചോദിക്കുന്നത്, ചോദിക്കുന്നവർക്ക് ചോദിക്കുന്നാട് കൊടുക്കുക, ചോദിച്ചോണം. അതാണ് സിയാ മുസ്ലിയാർ പറഞ്ഞത്, ഇനി രണ്ട് ആനയുള്ള മുതലാളിയാണ്. അതാ സിയാ മുസ്ലിയാർ പറഞ്ഞത്. അതിന്റെ വ്യാഖ്യാനം അന്ന് ഒരു മഹാൻ എനിക്ക് പറഞ്ഞു തന്നത്, അത് രണ്ട് ലോകത്തുള്ള ഏത് കാര്യവും പറഞ്ഞാൽ രണ്ടും നികത്തിത്തരാൻ മാത്രമുള്ള മുതലാളിയാണ് ആ പറഞ്ഞത്. അത് വളരെ വസ്തുതയാണ്. എന്താണോ നമ്മൾ ചോദിക്കുന്നത്, ചോദിക്കുമ്പോൾ ആഹാരമാണ് ആഹാരം കിട്ടും, ദുനിയാവാണെങ്കിൽ ദുനിയാവും കിട്ടും. ഇങ്ങനത്തെ ഒരു മഹാനായിരുന്നു ശൈഖുനാ.
ഇങ്ങനെയുള്ള ഈ വിഷയങ്ങൾ സമൂഹത്തിൽ പറയുന്നത് അത് ഇവർ കറാമത്തായിട്ടാണ് ഇവർ കൂട്ടുന്നത്. CM-ന്റെ കറാമത്തായിട്ടാണ് കൂട്ടുന്നത്. അത് CM-നോട് പറഞ്ഞത്ര എനിക്ക് നേരെയാകണം, ഞാനിന്ന് നന്നായി കിട്ടാൻ നിങ്ങൾ മന്ത്രിച്ച് തന്നാൽ പറ്റൂല, പിന്നെ എന്ത് വേണം, വായിൽ വെള്ളമൊഴിച്ച് വായ കൊപ്പിളിച്ചിട്ട് നിങ്ങൾ തരണമെന്ന്. അങ്ങനെ കൊപ്പിളിച്ച് കൊടുത്തപ്പോൾ ഈ ചങ്ങാതി അത് വാങ്ങി കുടിച്ചു എന്നാ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കള് ഹലാലിന്റെ പിന്നെ പേരും പറഞ്ഞിട്ട് അതിലേക്ക് തുപ്പുന്നു ഇതിലേക്ക് തുപ്പുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിപ്ലവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ വിപ്ലവത്തിനിടയിലാണ് ഈ ചങ്ങാതി വന്നിട്ട് ഇത് പറയുന്നത്, വായ കൊപ്പിളിച്ചു വന്നു, ഞാൻ അത് വാങ്ങി കുടിച്ചു. അപ്പൊ ഈ ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തയ്യാറായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ എന്ത് സന്ദേശമാണ് ഇപ്പൊ ജനങ്ങൾക്ക് കിട്ടുക? എന്താ അവർ ഇസ്ലാമിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കുക? ഇയാളെ ജഹാലത്ത് കൊണ്ട് ഇയാൾ എന്തോ വാങ്ങി കുടിച്ചു, എന്തൊക്കെ വാങ്ങി, ഇപ്പൊ വായയിലോ പിന്നെ വായ കൊപ്പിളിച്ച് ഇയാളെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോ ഇയാൾ ആ കുടിച്ച രംഗടക്കം അതിൽ കാണിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ വാങ്ങി കുടിക്കാണ്ടൊക്കെ വാങ്ങി കുടിച്ചാ വാങ്ങി കുടിക്കായിരുന്നില്ലേ? ഈ വായ കൊപ്പിളിച്ച വെള്ളം മാത്രമല്ല, കുറെ വെള്ളം കുറെയൊക്കെ വാങ്ങി കുടിക്കാലോ നിങ്ങൾക്ക്. കാരണം ഒക്കെ നിങ്ങൾക്ക് കറാമത്താണല്ലോ. ആ നിലയ്ക്ക് നിങ്ങൾക്ക് ഇനിയും കുടിക്കാനുള്ള കുറെ സാധനം ഉണ്ടെന്ന് കുടിക്കായിരുന്നല്ലോ. അപ്പൊ ഇതൊക്കെ സമൂഹത്തിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നൊരു അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത് വെറുതെ ഇവർക്ക് ഇവര് വലിയ കറാമത്തായിട്ടാണ് പറയുന്നത്. വേറെ അത് പറയാണ്, വേറൊന്നും വാങ്ങി വെക്കാൻ കഴിഞ്ഞില്ല, ഇത് ഇത്ര വലിയ മുതലാണെന്ന് മനസ്സിലാക്കിയില്ല എന്നുള്ള കുറ്റബോധം കൂടി മൂപ്പര് പങ്കുവെക്കുകയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വന്നിട്ട് തെറ്റായൊരു സന്ദേശം നോക്ക്, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിലേക്ക് ഊതാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ വക്താക്കളാണ് നമ്മളൊക്കെ. ശ്വാസം വിടുകയോ ഊതുകയോ ചെയ്യരുത് എന്ന് പഠിപ്പിച്ച ഒരു പ്രവാചകന്റെ അനുയായികളാണ്. ഈ രൂപത്തിലുള്ള വൃത്തികെട്ട വർത്താനങ്ങൾ ആ സമൂഹത്തിൽ വന്ന് പറയുന്നത്. ഇപ്പൊ ഇസ്ലാമിനെ പറ്റി പഠിക്കണം എന്നൊരാൾ തയ്യാറായിട്ട് പിന്നെ അത് പറ്റി പഠിക്കാനൊക്കെ ഈ മുസ്ലിയാക്കന്മാരെ ശരിയെ കണ്ടിട്ട് പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതാണോ ഇസ്ലാം എന്ന് ജനങ്ങൾ ചിന്തിച്ചു പോകൂലേ?
ഈ എല്ലാവരും പഴച്ചു പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതുപോലെയുള്ള ഈ ജഹാലത്ത്, അതായത് ഈ മുസ്ലിയാക്കന്മാർ വന്ന് വിളമ്പുന്ന ഈ വിഡ്ഢിത്തരം, അതിലൊന്നും ഒരാൾ പെട്ടുപോകണ്ട. എപ്പോഴും റബ്ബിനോട് പ്രാർത്ഥിച്ചോ, ഇവരുടെ ഷെറിൽ നിന്ന് കാവൽ തേടിക്കോ. അതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായൊരു മാർഗം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.